gybfamily Vlog എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ഈ ശാസ്ത്രശാഖയിൽ നമ്മൾ ഒരുപാട് രേഖകളെപ്പറ്റി ചർച്ച ചെയ്തു, ഒരുപാട് ചിഹ്നങ്ങളെപ്പറ്റി ചർച്ച ചെയ്തു. എല്ലാത്തിനും നമ്മൾ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നമ്മൾ ഇമേജ് തയ്യാറാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് ചാനലിലേക്ക് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. അപ്പോൾ നമ്മൾ ഇമേജ് തയ്യാറാക്കട്ടെ, നമുക്ക് ഇമേജിലേക്ക് ഇന്ന് പോയിട്ട് തിരിച്ചു വരാം. ഇതാണ് നമ്മുടെ ഇമേജ്. അപ്പോൾ ഈ ഇമേജിൽ ഒരുപാട് പ്രത്യേകതരം രേഖകളാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എല്ലാ രേഖകളും കൂടി നമ്മൾ ഒരു ഹാൻഡിലായിട്ടാണ് വരച്ചിരിക്കുന്നത്. എല്ലാവരുടെയും കൈകളിൽ വ്യത്യസ്തമായ രേഖകളാണ് വരിക. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് നമ്മളിവിടെ അനലൈസ് ചെയ്യാൻ പോകുന്ന രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാഗ്യരേഖ, നമ്മൾ ഈ ത്രികോണം ഇവിടെ കൂട്ടണ്ട, ഇതിപ്പോൾ മറ്റൊരു ഹാൻഡായിട്ട് ചിന്തിക്കുക. ഈ ഭാഗ്യരേഖ ഇങ്ങനെ നമ്മുടെ ഈ ബുദ്ധിരേഖയെ കടന്ന് നമ്മുടെ ഹൃദയരേഖയിലെത്തി. അപ്പോൾ ഇവിടെ കൊണ്ടിത് നിന്നു, ഈ ഭാഗ്യരേഖ നിന്നു. ഇനി ഇവിടെ നോക്കേണ്ടത് നമ്മുടെ ഹൃദയരേഖ ഇങ്ങനെ പോയി ഇവിടുന്ന് ഇങ്ങനെ രണ്ട് പുലർപ്പായിട്ട് മാറുന്നു. അതിനോടൊപ്പം ഇവിടുന്ന് ഒരു രേഖ ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഈ ഭാഗ്യരേഖയും ടച്ച് ചെയ്ത് ഈ ഹൃദയരേഖയുടെ ഈ പുലർപ്പിനെയും ടച്ച് ചെയ്ത് നമ്മുടെ ഈ ബുദ്ധിരേഖയും കടന്ന് ആയുർരേഖയും കടന്ന് ഇങ്ങോട്ടൊരു രേഖ കൂടി ഇറങ്ങും. ഈ രേഖ ഞാൻ അല്പം ഇങ്ങോട്ട് നീക്കിയാണ് വരച്ചിരിക്കുന്നത്. ശരിക്കും അത് വരയ്ക്കാനായിട്ട് ഇവിടെ സ്പേസ് തികഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ഇവിടെ ഈ രേഖ ശരിക്കും വരുന്നത് ഇവിടുന്ന് ഇവിടോട്ടാണ്. ശരിക്കും ഇച്ചിരി കൂടി ഇവിടുന്ന് ലെങ്തായിട്ടാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ വരയ്ക്കുമ്പോൾ ഇച്ചിരി അലൈൻമെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, അതുകൊണ്ടാണ് എല്ലാം കൂടി ഉൾക്കൊള്ളിക്കാനായിട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഈ രേഖയുടെ വാലറ്റം വരുന്നത് ഒരു ചെറുവിരലിൻ്റെ താഴെ നിന്ന് അങ്ങോട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു രേഖ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതായത് ഈ ഒരു ത്രികോണമില്ലാതെ തന്നെ ഈ ഒരു ഭാഗ്യരേഖ ഇങ്ങനെ പോയി നമ്മുടെ ഹൃദയരേഖയുടെ പുലർപ്പിനടുത്ത് ചെന്നു. ഹൃദയരേഖ ഒരു പുലർപ്പായിരിക്കണം. ഒപ്പം തന്നെ ഇവിടുന്നൊരു രേഖ ആരംഭിച്ച്, അതാണ് ഈ രേഖ ഇച്ചിരി മാറ്റിയാണ് വരച്ചിരിക്കുന്നത്. ഇങ്ങനെ ആരംഭിച്ച് ഇങ്ങനെ വന്ന് ഈ ബുദ്ധിരേഖയും അഥവാ ശിരോരേഖയും കടന്ന് ആയുർരേഖ കടന്ന് ഇച്ചിരി ഇങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്നു. ഇതിനർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്പം നമുക്ക് സന്തോഷം തരും, എന്നാലും അത്ര സന്തോഷം പോരാ. അതായത് നമുക്കൊരു 50 വയസ്സ് ഈ രേഖയ്ക്ക് ഉടമയായ മറ്റ് രേഖകൾ ഈ രേഖകളൊന്നുമില്ലാതെ ഇപ്പം ഞാൻ കാണിച്ചൊരു രേഖ നിങ്ങൾക്ക് മനസ്സിൽ സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ആ ഒരു രേഖയാണെങ്കിൽ ആ വ്യക്തിക്ക് ഒരു 50 വയസ്സിന് ശേഷം സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുമെന്നാണ് ഇതിനർത്ഥം. അതായത് അതുവരെയുള്ള കഷ്ടതകൾ വളരെ മാറുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുമെന്ന് ഉള്ളതിൻ്റെ ആ ഒരു സാധ്യതയാണ് പറയപ്പെടുന്നത്. പക്ഷേ അത് നമുക്ക് 50 വയസ്സിന് ശേഷം സമ്പത്തുണ്ടാകുമെന്ന് കേൾക്കുമ്പോൾ ഒരു ചെറിയ സന്തോഷം, 50 വയസ്സായിട്ട് സമ്പത്തുണ്ടാകുമെന്ന് കേൾക്കുമ്പോൾ ചെറിയൊരു സങ്കടവും തോന്നും. എങ്കിലും പ്രത്യാശയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. ഇത്തരം രേഖയുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടിയുള്ള ജീവിതമൊക്കെ ആണെങ്കിൽ നമുക്ക് 50 വയസ്സിന് ശേഷം അല്പം രക്ഷപ്പെടുമെന്നുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ആ പ്രത്യാശ വെച്ച് നമുക്ക് മുന്നോട്ട് പോകാം. താൻ ബാധ്യത ദൈവം ബാധ്യത എന്നുള്ളൂ. ചിലപ്പോൾ അതിന് മുമ്പ് തന്നെ ഒരു 40 വയസ്സിനോ 38 വയസ്സിനോ ഇടയ്ക്ക് തന്നെ ഈ രേഖയുടെയൊക്കെ കാര്യങ്ങളിൽ വീണ്ടും വേറെ എക്സ്ട്രാ രേഖകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരികയും ശാഖകൾ പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സാമ്പത്തിക വിജയം ഉണ്ടാകുമെന്നും കൂടി മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് മറ്റൊരാളുടെ കൈയായിട്ട് ചിന്തിക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ ആയൊരു രേഖ താഴേക്ക് വന്നു. ആയുർരേഖ താഴേക്ക് വന്നിട്ട് ദാ ഈ ആയുർരേഖയുടെ അവസാനം ഒരു ത്രികോണം. അങ്ങനെ ഒരു ത്രികോണചിഹ്നം വരികയാണെങ്കിൽ, ആ വ്യക്തിക്ക് അതുപോലെ തന്നെ ആ വ്യക്തിക്ക് അല്പം കൂടി ഒരു വാർദ്ധക്യകാലത്ത് മക്കളുടെ സമ്പത്ത്, സാമ്പത്തികമായ യോഗം തുടങ്ങിയ കാര്യം, വാർദ്ധക്യ സഹജമായ ഒരു 50-60 വയസ്സിന് ശേഷമുള്ള സാമ്പത്തികമായ രക്ഷപ്പെടലും വലിയ രീതിയിലുള്ള പണത്തിൻ്റെ ഒരു വരവും സാമ്പത്തികമായ വരവുമുള്ള സാധ്യതയും പറയപ്പെടും. അതായത് ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിദേശത്തു നിന്നുള്ള മക്കളുടെ വരുമാനം, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും നമുക്ക് തരുന്ന, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു പ്രായത്തിലാണ് വസ്തുവകകൾ വാങ്ങിക്കാൻ പറ്റിയെന്നുള്ള അത്തരം ഓരോ കാര്യങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുമെന്നുള്ള സാധ്യതയായിട്ടാണ് ഈ ഒരു ത്രികോണം പറയുന്നത്. ഇനി ഇവിടെ ഈ ത്രികോണം ഇല്ല എന്ന് കരുതുക, ഇങ്ങനെ രണ്ട് വരകൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ ഒരു ബോട്ടം ഇതിനില്ല എന്ന് കരുതുക. ഈ ഒരു ബോട്ടം ഇല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥം എന്താവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബോട്ടം ഇല്ലെങ്കിൽ ഇത് രണ്ട് വരകളായിട്ട് ഇങ്ങനെ നിൽക്കും. ആ ഒരു വര വേണമെങ്കിൽ ഞാൻ താഴെയായിട്ട് വരച്ച് കാണിക്കാം. ഇതിപ്പോൾ നമ്മുടെ ആ രേഖ എന്ന് അവസാനിക്കുക, ഇങ്ങനെ വന്നിട്ട് താഴെ എൻഡ് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം വിദേശത്ത് പോയി താമസിക്കാനുള്ള യോഗം, അല്ലെങ്കിൽ ജനിച്ച നാടിൽ നിന്ന് അവസാന കാലം അല്പം ദൂരെ ആയിരിക്കും എന്നുള്ള യോഗമൊക്കെയാണ് പറയപ്പെടുന്നത്. അത്തരം എൻഡ് വരുന്ന ആളുകളുമുണ്ട്. സ്വാതന്ത്ര്യമോഹികളായിട്ട് പറയുന്നുണ്ട്, വാർദ്ധക്യകാലത്തിന് മുമ്പ് തന്നെ സമ്പത്ത് വരുമെന്ന് പറയുന്നുണ്ട്, ഫോറിനിൽ പോയി സെറ്റിൽഡ് ആകുമെന്ന് പറയുന്നുണ്ട്. ആ ഒരു പുണർപ്പിനെ പറ്റി ഒരുപാട് വിശ്വാസങ്ങൾ നിലവിലുണ്ട്. വ്യക്തിക്ക് മാത്രമാണ് ജീവിതത്തിൽ അനുഭവത്തിൽ വരുമ്പോൾ മാത്രമാണ് നമുക്കത് ഊഹിച്ചുറപ്പിക്കാൻ പറ്റുക. പലർക്കും പല അനുഭവമാണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്തതായിട്ട് പറയുന്നത്, ഇതൊരു നമ്മളിപ്പം ഇവിടെ വലത് കൈയുടെ പടമാണ് വരച്ചിരിക്കുന്നത്, മനസ്സിലായല്ലോ? ഞാൻ പറഞ്ഞിട്ടുണ്ട് വലത് കൈ പുരുഷൻ്റെയാണ്. ഇനി ഇപ്പോൾ ഇതൊരു സ്ത്രീയുടെ കൈയാണ്, ഇടത് കൈയാണെന്ന് ചിന്തിക്കുക. അപ്പോൾ ഇവിടെ നിന്നാണ് ആയുർരേഖ വരിക, മനസ്സിലായല്ലോ? ഇടത് കൈക്ക് ആയുർരേഖ ഇവിടെ നിന്നാണ്, ബാക്കി രേഖകൾ തിരിച്ചാണ്. അപ്പോൾ ഈ വശത്തുള്ള ആയുർരേഖ എന്ന് ചിന്തിക്കുക. ആയുർരേഖയുടെ ഒപ്പം ഇതുപോലെ ഒരു രേഖ, മനസ്സിലായോ? തുണരേഖ എന്ന് ഞാൻ പറഞ്ഞു, പക്ഷേ ഇതിൻ്റെ മാർസ് ലൈൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള ലൈൻ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഭർത്താവ്, ആ സ്ത്രീയുടെ ഭർത്താവിന് സാമ്പത്തികമായി ഉയർച്ചയുള്ള വ്യക്തിയായിരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് ഹസ്തരേഖ വിധിപ്രകാരം പറയപ്പെടുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരു പുരുഷൻ്റെ കൈകളിലാണേലും ഇതുപോലെ തന്നെ വിവാഹം കഴിക്കുന്ന ആൾക്ക് സാമ്പത്തികമായ യോഗമുണ്ടെന്നുള്ളതിൻ്റെ അർത്ഥമായിട്ടാണ് നമുക്ക് അനുമാനിക്കാവുന്നത്. കാരണം വെച്ചാൽ സാധ്യത മാത്രമാണ്. ഇതിനെ തുണരേഖ എന്ന് പറയാറുണ്ട്. ഇവിടെയുള്ള നമുക്കെന്തെങ്കിലും ശാരീരികമായ അവസ്ഥ, ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും അപകടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യതകൾ നമ്മളെ ഒഴിഞ്ഞു പോകുവാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ ഒരു രേഖ അർത്ഥമാക്കുന്നതെന്നും കൂടി ഒരു ഹസ്തരേഖാശാസ്ത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നോക്കുന്നു, നമ്മുടെ ഇവിടെ ഭാഗ്യരേഖ മറ്റൊരാളുടെ കൈയായിട്ടൊന്ന് ശ്രമിക്കുക, വിശ്വസിക്കുക. അപ്പം ഇവിടുന്ന് ഭാഗ്യരേഖ ഇങ്ങനെ പോകുന്നു, അതിൻ്റെ അറ്റം എവിടെ വേണേലും പോയി അവസാനിക്കാം, മുകളിലോ താഴെയോ എവിടെ വേണമെങ്കിലും അവസാനിക്കാം. ഭാഗ്യരേഖയിൽ ഒരു ത്രികോണം, ആ ത്രികോണത്തിനോടൊപ്പം തന്നെ ഇവിടുന്ന് ഭാഗ്യരേഖയ്ക്ക് ഇതുപോലൊരു വാല് പോലൊരു രേഖ കൂടി ഇങ്ങോട്ട് വളർന്നു വരുന്നു. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് വിദേശത്ത് പോയി സെറ്റിൽഡ് ആകാനുള്ള യോഗമാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ വിദേശത്ത് സ്ഥലം വാങ്ങാനോ വിദേശത്തെ ജോലി കൊണ്ട് നാട്ടിൽ സ്ഥലം വാങ്ങുവാനോ കെട്ടിടങ്ങൾ വാങ്ങുവാനോ കടമുറികൾ വാങ്ങുവാനോ അല്ലെങ്കിൽ സ്ഥലങ്ങൾ വാങ്ങി വാങ്ങി ഇടുവാനോ കൃഷിയിടങ്ങൾ വാങ്ങാനോ ഒക്കെയുള്ള യോഗമാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ ത്രികോണങ്ങളെല്ലാം കാണിക്കുന്നത് എപ്പോഴും പ്രോപ്പർട്ടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. രേഖകൾ കാണിക്കുന്ന നമ്മുടെ സഞ്ചാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ പറയാനായിട്ട് പോകുന്ന നമ്മുടെ രേഖ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രേഖ ഈ ഭാഗത്തുനിന്ന് സൂര്യരേഖ എന്നായിരിക്കാം ചിലപ്പോൾ പറയുന്നത്, സൺലൈൻ എന്നൊക്കെ പറയാറുണ്ട്, സൂര്യരേഖ എന്ന് പറയാം. ആ രേഖയെപ്പറ്റി നമ്മൾ പറഞ്ഞു. ഇവിടുന്ന് ചെറിയ രേഖകളായിട്ട് തുടങ്ങും, ഇവിടെയുള്ള മൊത്തം ഒരു രേഖയായിട്ട് തുടങ്ങും. അങ്ങനെ ഒരു രേഖയുണ്ടെങ്കിൽ ഇവിടുന്ന് ഇതുപോലെ വന്നിട്ട് ഇങ്ങനൊരു പുടർപ്പായിട്ട് നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് സാമ്പത്തികമായ ഒരുപാട് ഒരു ധനത്തിൻ്റെ ആഗമനം ആ വ്യക്തിയിലേക്ക്, ധനം വിനിയോഗം ചെയ്യുന്ന പല പല ജോലികൾ ആ വ്യക്തികൾ ചെയ്യാനായിട്ട് സാധ്യതയുണ്ടെന്നുള്ള കാര്യങ്ങളും കൂടി നമുക്ക് ഈ ഒരു ഹസ്തരേഖയിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തു, നമുക്ക് മനസ്സിലായി വളരെയധികം പ്രത്യേകതകളുള്ള രേഖകളാണിത്. ഇത്തരം രേഖകളെല്ലാം വരുന്നത് നമുക്കൊരു ആശ്വാസം തരുന്നതാണ്. പൂർണ്ണമായും നമുക്കൊരു കിട്ടും അല്ലെങ്കിൽ ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ ഇത് ആശ്വാസമാണ് നമുക്ക്, സാമ്പത്തികമായ ആശ്വാസം. ഇങ്ങനെയും ഉണ്ടല്ലോ രേഖകൾ. അവരുടെ ആശ്വാസത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഈ രേഖ, ഇനി ഇതിന് ഫലമൊന്നുമില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ മനസ്സിലാക്കുക, ഒന്ന് ഈ ഒരു കൂട്ടായ്മയ്ക്ക് പറയുന്നത് നമ്മൾ പറഞ്ഞു ഇങ്ങനെ വന്ന് ഇത് അവസാനിക്കുവാണെങ്കിൽ ഒരു 50 വയസ്സിന് ശേഷം സാമ്പത്തികം ഇത്തരം രീതിയാണ് ചെറുപ്പകാലത്ത് സാമ്പത്തികം ലഭിക്കും. അതുപോലെ തന്നെ ഇത്തരം രീതിയാണെങ്കിൽ ത്രികോണം വന്ന് ഇതിങ്ങനെ നിൽക്കുവാണെങ്കിൽ വിദേശത്ത് വാസം, ഇതൊക്കെ ചെറുപ്പക്കാർക്ക് നമുക്ക് പറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഇങ്ങനെ അവസാനിക്കുന്നത് സാമ്പത്തികം വരാനുള്ള സാധ്യത നമ്മൾ പറയുന്നു. ഈ ഒരു കാര്യം ഇങ്ങനെ വന്നൊരു ചൂല് പോലുള്ള ആകൃതി നിൽക്കുകയാണെങ്കിൽ നമ്മൾ 50 വയസ്സിന് ശേഷം പറയുന്നു. ആ രേഖയുടെ അവസാനം ത്രികോണം വന്നു കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികം ഒരു വാർദ്ധക്യ കാലമാകുമ്പോൾ ആ വ്യക്തിക്ക് സമ്പത്തോടു കൂടിയാണ് ആ വ്യക്തിയുടെ അവസാന കാലങ്ങൾ കഴിഞ്ഞു പോകുന്നതും കൂടി നമ്മൾ പറയപ്പെടുന്നു. അത്തരം സാധ്യതകളൊക്കെയാണ് നമ്മൾ പാമിസ്ട്രിയിൽ പറയുന്നത്. ഇനി അല്പം കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കേണ്ടത് നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
അപ്പോൾ നമ്മൾ രേഖകൾ വരച്ച ഇമേജ് നമ്മൾ കണ്ടു. നമുക്കെല്ലാവർക്കും മനസ്സിലായി, ഇതിൻ്റെ അർത്ഥം എന്തെന്ന് നമുക്ക് മനസ്സിലായി. വളരെയധികം പ്രത്യേകതകൾ ഈ ഒരു ഇമേജിലുണ്ടെന്ന് മനസ്സിലായി. നമുക്കൊരു ഇടക്കാല ആശ്വാസം, ഒരു മനസ്സിനൊരു കുളിർമ, ഒരു സന്തോഷം തരുന്ന രീതിയിലുള്ള രേഖകളാണ് ഇതെന്ന് നമുക്ക് മനസ്സിലായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം സന്തോഷം ലഭിക്കും. കാരണം സാമ്പത്തികമായിട്ട് നമുക്കൊരു 40, 45, 48 വയസ്സിനോടെത്തിയിട്ട് നമുക്കൊരു ഉയർച്ച വരുന്നില്ലല്ലോ എന്നുള്ള സങ്കടത്തിരിക്കുകയാണ്. ഇത്തരം രേഖയാണ് കയ്യിലുള്ളത്. രേഖയെപ്പറ്റി അറിയത്തില്ലാത്ത ഒരാൾ കൈ തുറന്ന് നോക്കിയപ്പോൾ ഇത്തരം രേഖയാണുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ കണ്ട ശേഷം അയാളുടെ കൈയുമായിട്ട് അനലൈസ് ചെയ്ത് നോക്കുമ്പോൾ, അല്ലെ ഒത്തുവെച്ച് നോക്കുമ്പോൾ ഇത്തരം രേഖയാണ് കാണുന്നതെങ്കിൽ നമുക്ക് 50 വയസ്സിന് ശേഷം അല്പം സാമ്പത്തികമായി മെച്ചമുണ്ടാകുമെന്ന് നമുക്ക് ആശ്വസിക്കാം. സാധ്യത മാത്രമാണ് കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്തരം രേഖയുണ്ടെന്ന് പറഞ്ഞിട്ട് സമ്പത്തിൻ്റെ വരവൊന്നും ചിലപ്പോൾ ഉണ്ടായത് വരില്ല. നമ്മൾ വളരെയധികം മെനക്കെടണം. കാരണം ചില ആളുകളുടെ ഗ്രഹനില പ്രകാരവും ചില ആളുകളുടെ നക്ഷത്രത്തിൻ്റെ പ്രകാരവും ഒരുപാട് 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 മാറ്റമുണ്ട്. ചില ആളുകൾ എന്തൊക്കെ ചെയ്താലും ചില സമയങ്ങളിൽ ശ്രമങ്ങൾ പരാജയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമുക്ക് യോഗമുണ്ട്, നമുക്ക് ഭാഗ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. വളരെയധികം ശ്രമം ഏതൊരു കാര്യത്തിനും, പരിശീലനം, പരിശീലനം, പ്രാക്ടീസ്, പ്രാക്ടീസ്, ഏതൊരു കാര്യത്തിനും പരിശീലനം ആവശ്യമാണ്. വാഹനം ഓടിക്കുന്നതിന് പ്രാക്ടീസ് ആവശ്യമാണ്. ആ പ്രാക്ടീസ് നിലനിർത്തിക്കൊണ്ട് പോകേണ്ടത് ആവശ്യമുണ്ട്. പ്രാക്ടീസ് പോയി കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിൽ നിന്നുമുള്ള പോകും. വ്യായാമമായിക്കോട്ടെ, മാർഷ്യലാർട്ടായിക്കോട്ടെ, ഏത് കാര്യമായിക്കോട്ടെ, ഭാഷകൾ കൈകാര്യം ചെയ്യുന്നതായിക്കോട്ടെ, ഏതൊരു കാര്യത്തിനാണ് നമ്മൾ പ്രാക്ടീസ് നിർത്തിപ്പോയി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ സ്ഥിതി അനുസരിച്ച് അത് പുറകോട്ട് പോരുകയുള്ളൂ. മറ്റ് മൃഗങ്ങളുടെയോ മറ്റ് ജീവികളുടെയോ സ്ഥിതി അനുസരിച്ച് അതങ്ങനെ വരാറില്ല. ചില സമയങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. ചില ഒരു ഗവേഷകരൊക്കെ പറയുന്നത് ചിലപ്പോൾ ഈ ചെറിയ തത്ത പോലുള്ള ജീവികളെയൊക്കെ ചിലപ്പോൾ നമ്മൾ വളർത്തുകയാണെങ്കിൽ, നമ്മളൊരു ഭവനത്തിൽ വളർത്തുകയോ അല്ലെങ്കിൽ കൂട്ടിലൊക്കെ അടച്ച് വളർത്തുകയാണെന്ന് കരുതുക, അങ്ങനെ സങ്കല്പിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ചില സമയങ്ങളിൽ അത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പറന്ന് പോകത്തില്ല എന്ന് പറയുന്നു, ചിലത് പറന്ന് പോകുമെന്ന് പറയുന്നു. മനസ്സിലാക്കും എന്ന് പറയുന്ന പോലെ തന്നെ ഇപ്പോൾ അണ്ണാൻ പോലുള്ള ജീവികൾ അതൊക്കെ ഒരുപാട് കാലം നമ്മൾ ഭവനത്തിൽ വളർത്തിയാലും കൂട്ടിലൊക്കെ വളർത്തിയാൽ പോലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് ഇറങ്ങി ഓടും, അത് നേരെ മരത്തിലോട്ട് കയറിപ്പോകും. പക്ഷേ മനുഷ്യൻ്റെ സ്ഥിതി അങ്ങനെയല്ല. ഒരു വ്യക്തി ഇപ്പം നീന്തൽ പരിശീലിക്കുന്ന ആളായിക്കോട്ടെ, അതുപോലെ തന്നെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരിശീലനങ്ങൾ നടത്തുന്ന ആളായിക്കോട്ടെ, നിർത്തിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പുറകോട്ട് പോരുകയാണ് മനുഷ്യൻ്റെ അവസ്ഥയിൽ മാത്രം. ഏതൊരു കാര്യം എഴുതുന്നതായിക്കോട്ടെ, വായിക്കുന്നതായിക്കോട്ടെ, സ്വന്തം മാതൃഭാഷ പറയുന്നതായിക്കോട്ടെ, മനുഷ്യൻ്റെ അവസ്ഥയിൽ അത് പുറകോട്ടാണ് സഞ്ചരിക്കുക എപ്പോഴും. അപ്പോൾ സ്വന്തം മാതൃഭാഷ പറയുന്ന ഒരാൾ, മലയാളം മാതൃഭാഷയായ ഒരാൾ മറ്റേതെങ്കിലും സ്ഥലം തമിഴ്നാട് പോലെ എവിടെയെങ്കിലും പോയി നിന്ന് കഴിയുമ്പോൾ കുറച്ച് കാലം കഴിയുമ്പോൾ അയാൾക്ക് മലയാളം പറയാൻ യാതൊരു സാഹചര്യവും കിട്ടുന്നില്ല എങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അയാൾ മലയാളം പറയുകയില്ല. കംപ്ലീറ്റ് അയാളുടെ ചിന്ത മൊത്തം അടുത്ത ഭാഷയിലേക്ക് ചിന്തിക്കാൻ തുടങ്ങും. ഇംഗ്ലീഷാണ് പറയുന്നതെങ്കിൽ നമുക്കറിയാം, ഇംഗ്ലീഷ് കൂടുതൽ സംസാരിക്കുമ്പോൾ തിരിച്ചു വരുമ്പോൾ നാവിനൊരു ചെറിയ കൊഞ്ഞുണ്ടാവും, സംസാരിക്കുമ്പോൾ അല്പം കെട്ടൊക്കെ വീണിട്ടായിരിക്കും സംസാരിക്കുക. ഇതിന് കാരണം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ സിസ്റ്റം ഇങ്ങനെയാണ്. മറ്റുള്ള ജീവികളെയും ഇങ്ങനെ അനുസരിപ്പിച്ചെടുക്കാൻ സാധിക്കുമെങ്കിലും മനുഷ്യൻ്റെ കംപ്ലീറ്റ് സിസ്റ്റം ഈ ഒരു രീതിയിലാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ അത്തരം യോഗങ്ങളും ഭാഗ്യങ്ങളും ഒക്കെ മനുഷ്യൻ്റെ ട്രെയിനിങ്, മനുഷ്യന് ഒരു പരിശീലനം എപ്പോഴും ആവശ്യമാണെന്ന് നമ്മൾ ഓർത്തിരിക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട നിയമമായ കാര്യങ്ങൾ ഓർത്തിരിക്കുക. വലത് കൈയാണ് പുരുഷന്, ഇടത് കൈ സ്ത്രീക്കെന്ന് ഓർത്തിരിക്കുക. വളരെ കാര്യമായിട്ട് ഞാൻ എല്ലാ വീഡിയോയിലും എടുത്ത് പറയാറുണ്ട്. വലത് കൈയാണ് നമ്മൾ സ്ത്രീയല്ല പുരുഷന് നമ്മൾ നോക്കുന്നത്. വലത് കൈ നമ്മൾ ഒരു പുരുഷൻ ശ്രദ്ധിക്കുക, സ്വന്തം കൈ നോക്കുമ്പോഴും വലത് കൈ, മറ്റൊരു പുരുഷൻ്റെ കൈ ചെക്ക് ചെയ്യുമ്പോഴും വലത് കൈ. ഒരു സ്ത്രീ ആണെങ്കിൽ സ്വന്തം കൈ നോക്കുമ്പോൾ ഇടത് കൈ, മറ്റൊരു സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യുമ്പോൾ ഇടത് കൈ. ഒരു സ്ത്രീ പുരുഷൻ്റെ കൈ ചെക്ക് ചെയ്യുമ്പോൾ വലത് കൈയിലേക്ക് നോക്കുക പുരുഷൻ്റെ, പുരുഷൻ സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക എന്ന് കൂടി മനസ്സിലാക്കി വെക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഫലപ്രാപ്തിക്ക് അല്പം മാറ്റമുണ്ട്. രണ്ട് കൈകളുടെയും രേഖ പലപ്പോഴും എല്ലാവർക്കും സെയിം ആയിരിക്കും. അത് മിക്കപ്പോഴും ഒരു ചെറിയൊരു അലൈൻമെൻറ്റിൻ്റെ മാറ്റം മാത്രമേ കൈകളിൽ കാണത്തുള്ളൂ. സ്വന്തം കൈരേഖ നമ്മൾ വലത് കൈ കാണുന്നത് തന്നെയാണ് മിക്കതും ഇടത് കൈയിലും കാണുക എപ്പോഴും. അനലൈസ് ചെയ്യുന്ന ചില സമയങ്ങളിൽ വലിയ വലിയ കാര്യങ്ങളൊക്കെ നോക്കണമെങ്കിൽ രണ്ട് കൈയും വെച്ച് നോക്കാറുണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ആ പറയുന്ന റൂൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വലത് കൈ വരുന്ന ചിഹ്നങ്ങൾക്കും രേഖകൾക്കുമാണ് കൂടുതൽ മുൻപന്തി നിൽക്കുന്നത്. ഇടത് കൈക്ക് അത്ര അധികം ഫലങ്ങൾ പറയാറില്ല ശരിക്കും. ആർക്കാണ്? പുരുഷന്മാരുടെ കാര്യത്തിൽ. സ്ത്രീകളുടെ കാര്യത്തിൽ ഇടത് കൈ മുൻപന്തി നിൽക്കുമ്പോൾ വലത് കൈയുടെ ഫലങ്ങൾ അത്ര ഫലവത്താകുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ നമ്മളൊരു ചെറിയ നക്ഷത്ര വിശകലനം ചെയ്യുന്നുണ്ട്. നമ്മൾ അശ്വതിയുടെ ഭരണിയുടെ നമ്മൾ പറഞ്ഞിരുന്നു. ഇന്ന് നമ്മൾ കാർത്തികക്കാരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രം കീർത്തി കേൾക്കുമെന്നാണ് പറയുന്നത്. കാർത്തിക വളരെ നല്ലൊരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ചാൽ കാർത്തികക്കാരെ ഒരുപാട് വാചാലമായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്. ഒരുപാട് ആളുകളെ സൽക്കരിക്കുന്ന ഒരു മനോഭാവം ഉള്ളത് കൊണ്ട് തന്നെ ചില സമയങ്ങളിൽ പൊരുത്തമില്ലാത്ത നക്ഷത്രക്കാരാണ് നിങ്ങളോടൊപ്പം കൂടുന്നതെങ്കിൽ നിങ്ങളെ എന്ത് ചെയ്യും, അവരെ ചിലപ്പോൾ അവരുടെ സ്വാർത്ഥ ലാഭത്തിനായിട്ട് ചിലപ്പോൾ അടുത്ത് കൂടാറുണ്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരുപാട് പേരെ സൽക്കരിക്കുകയും ഹെൽപ്പ് ചെയ്യുമ്പോഴും ചിലപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ സമയമോ നിങ്ങളുടെ ജീവിതത്തിലെ സമ്പത്തോ നിങ്ങളുടെ ജീവിതത്തിലെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ജീവിതത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ അന്യരുടെ കൈകളിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കുക. എന്താണ് നിങ്ങൾ കൂടുതലായിട്ട് ആളുകളോട് അനുകമ്പയും സ്നേഹവും കാണിക്കുമ്പോൾ ചില സമയങ്ങളിൽ ചെറിയ വഞ്ചനകളൊക്കെ വരാനായിട്ടുള്ള സാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കൂടുതലാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർമ്മയെ വെച്ചിട്ട് നിങ്ങൾ ആളുകളോട് ഇടപെടുക. കാർത്തിക വളരെയധികം നല്ല നക്ഷത്രമാണ്. കാർത്തിക നല്ല ഉയർച്ചയുമുണ്ട്. ധാരാളം ആളുകളുമായിട്ട് പൊരുത്തമുള്ളൊരു നക്ഷത്രമാണ് കാർത്തിക. എങ്കിലും അശ്വതി, അതുപോലെ തന്നെ രേവതി, പൂരാടം തുടങ്ങിയ ചില നക്ഷത്രങ്ങളാണ്, ഉത്തരം പോലുള്ള ചില നക്ഷത്രങ്ങളുമായിട്ട് പൊരുത്തമില്ല എന്ന് നമുക്ക് പറയാം. ഉത്തരത്തിനും ചില സമയങ്ങളിൽ പൊരുത്തമില്ല. ചില പാദങ്ങളനുസരിച്ച് എല്ലാവരോടും മയത്തിൽ ഒരേ രീതിയിൽ പോകുന്ന നക്ഷത്രമാണ് കാർത്തിക. പക്ഷേ എങ്കിലും ഇപ്പം പറഞ്ഞ നക്ഷത്രങ്ങളിൽ അശ്വതി, രേവതി, പൂരാടം തുടങ്ങിയ ചില നക്ഷത്രങ്ങളുമായിട്ട് കാർത്തികയ്ക്ക് പൊരുത്തമില്ലെന്നും കൂടി നിങ്ങളൊന്ന് ഓർമ്മയിലേക്ക് വെക്കുക. അത്തരം ആളുകളോടൊപ്പമാണ് കൂടുതലായിട്ട് യോജിക്കുന്നെങ്കിൽ ചില സമയം വാക്കുതർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്രയും കാര്യങ്ങൾ ഓർമ്മയിൽ വെക്കുക. അപ്പോൾ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിൽ അത്തരം സുഹൃത്തുക്കൾക്ക് മാത്രമായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കുകകൂടി ചെയ്യുക. Thank you.